നമസ്കാരം. അലഹബാദ് ഹൈക്കോടതി ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാൾ വളരെ രൂക്ഷമായിട്ട് മതപരിവർത്തനത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ ദിനപത്രങ്ങളിലൂടെയൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു അലഹബാദ് ഹൈക്കോടതിയുടെ നിരീക്ഷണം എന്ന് ചോദിച്ചാൽ, ഭൂരിപക്ഷ മതവിഭാഗമായിട്ടുള്ള ഹിന്ദു സമൂഹം ന്യൂനപക്ഷമാകുവാനുള്ള സാധ്യത വിദൂരത്തിലല്ല എന്ന് വളരെ രൂക്ഷമായിട്ട് വിമർശിച്ചിരിക്കുകയാണ് അലഹബാദ് ഹൈക്കോടതി. ഇത് വളരെ ഗൗരവപരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ പാർലമെന്റിൽ നടക്കുന്ന ചർച്ചകളെക്കുറിച്ച്, പാർലമെന്റിൽ നടക്കുന്ന സംവാദങ്ങളെക്കുറിച്ച്, പ്രസംഗങ്ങളെക്കുറിച്ചൊക്കെ വലിയ വിവാദങ്ങളായിട്ട് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഇപ്പോൾ എന്താണ് പറയുന്നത്? ശ്രീമാൻ നരേന്ദ്രമോദി ആദരണീയനായിട്ടുള്ള നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ ദൈവതുല്യമായിട്ട്, ഈശ്വരനായിട്ട് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശം പാർലമെന്റിൽ നടത്തിയതും അതിനെ തുടർന്ന് അദ്ദേഹം വിവാദപരമായിട്ടുള്ള നുണപ്രചരണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസംഗം നടത്തിയതിനെക്കുറിച്ചൊക്കെയുള്ള വളരെ വിവാദപരമായിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യരിലും ഈശ്വരീയമായിട്ടുള്ള അംശമാണ് നിലനിൽക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം തന്നെയാണ് ഭാരതീയ ജനത അല്ലെങ്കിൽ ഹിന്ദു സമൂഹം. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇത്തരത്തിൽ രാഹുൽ നടത്തിയ ഒരു പരാമർശത്തെ നാം ഒന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ ഈ പ്രസംഗിച്ച രാഹുൽ എന്ന് പറയുന്ന ആ മനുഷ്യനിൽ പോലും യഥാർത്ഥത്തിൽ ഈശ്വരാംശം കുടികൊള്ളുന്നു എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അതിനെ ഒരു വിവാദമാക്കേണ്ട ഒരു ആവശ്യകത ഇല്ല എന്ന് തന്നെ ചിന്തിക്കാം. രാഹുൽ നടത്തിയ അഗ്നിവീറിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങൾ അദ്ദേഹം പറഞ്ഞ വിഷയത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഉള്ള അറിവ്, കൃത്യമായിട്ടുള്ള ജ്ഞാനം അദ്ദേഹത്തിനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ തിരിച്ച് മറുപടി പ്രസംഗം വന്ന സമയത്ത് ശ്രീമാൻ നരേന്ദ്രമോദി, നമ്മുടെ ഭാരതത്തിന്റെ ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി, ബാലബുദ്ധി എന്നൊക്കെ അതിനെ അഭിസംബോധന ചെയ്തു എന്നുള്ള ചർച്ചകളും വരുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോൾ ഈ വാദപ്രതിവാദങ്ങളൊക്കെ മൂന്നാം മോഡി സർക്കാരിൽ, മൂന്നാം NDA സർക്കാരിൽ ദ്രുതഗതിയിൽ ആദ്യ പാർലമെന്റ് സമ്മേളനത്തിൽ നടക്കുന്ന സമയത്ത് കഴിഞ്ഞുപോയ കാലഘട്ടത്തെക്കുറിച്ച് കൂടി ഈ മതപരിവർത്തന വിഷയത്തെ സംബന്ധിച്ച് ഈ അലഹബാദ് ഹൈക്കോടതിയുടെ ജസ്റ്റിസിന്റെ ഈ രൂക്ഷമായിട്ടുള്ള വിമർശനത്തെ കൂടി കൂട്ടിച്ചേർത്ത് നാം ഒന്ന് താരതമ്യം ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. മതപരിവർത്തന നിരോധന ബില്ല് എന്ന് പറയുന്ന ആ ഒരു നിയമം കൊണ്ടുവരും എന്നുള്ളത് BJPയുടെ പ്രകടന പത്രികയിൽ വ്യക്തമായി പറഞ്ഞിരുന്ന ഒരു വസ്തുത തന്നെയാണ്. കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിൽ ഈ അലഹബാദ് ഹൈക്കോടതിയുടെ ഇത്തരത്തിലുള്ള വിമർശനം വരുന്ന സമയത്ത് കേരളത്തിന്റെ ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാവരും അങ്ങേയറ്റം ദുഃഖത്തിലാഴ്ത്തുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം കേരളത്തിൽ ഇത്തരത്തിൽ ഒരു കോടതിയിൽ നിന്നുകൂടി ഇത്തരത്തിലൊരു പരാമർശം വരാത്ത ഒരു സാഹചര്യത്തിൽ നിരന്തരമായിട്ട് ലവ് ജിഹാദും അതുപോലുള്ള മതപരിവർത്തന പ്രവർത്തനങ്ങളും ശക്തിയായിട്ട് ഇവിടെ നടക്കുകയും നിലവിലെ സംവിധാനമനുസരിച്ച് കേരളത്തിൽ ഹിന്ദു ന്യൂനപക്ഷമായി മാറിക്കഴിഞ്ഞൊരു സാഹചര്യം നിലനിൽക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഇത്തരത്തിൽ ശക്തമായിട്ടുള്ള ഒരു ഹിന്ദു ധർമ്മത്തെ അല്ലെങ്കിൽ ഹിന്ദു ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുന്ന സമൂഹത്തെ പരിവർത്തനം ചെയ്യുവാൻ വേണ്ടിയിട്ട് സംഘടിതമായിട്ട് സെമിറ്റിക് മതങ്ങളുടെ ലോബി പരിശ്രമിക്കുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തിയിട്ട് ഇവിടുത്തെ ഭൂരിപക്ഷ ജനവിഭാഗത്തിന് സംരക്ഷണം നൽകുവാൻ വേണ്ടിയിട്ട് ഉതകുന്ന തരത്തിലുള്ള മതപരിവർത്തന നിരോധന ബിൽ, ആ ബില്ലിനെ കുറിച്ച് പല ആവർത്തി BJP പ്രകടന പത്രികയിൽ മുന്നോട്ട് വെച്ചുവെങ്കിലും അത് പാലിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലൂടെ BJP മുന്നോട്ട് പോയി. ആ BJP അത്തരത്തിൽ ആ പ്രകടന പത്രികയിലെ ആ വിഷയത്തെ പരാമർശിച്ചില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തില്ല എന്ന് മാത്രമല്ല, ഗോസംരക്ഷകരെ ഗുണ്ടകളെന്ന് വിളിക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളല്ല ഇവിടെ നിർമ്മിക്കേണ്ടത്, ശൗചാലയങ്ങളാണ് നിർമ്മിക്കേണ്ടത് എന്നുള്ള പരാമർശങ്ങളുണ്ടായി. ഈ പരാമർശങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഒന്നാം മോഡി സർക്കാരിൽ അങ്ങേയറ്റം പ്രതീക്ഷയർപ്പിച്ച ഹിന്ദു സമൂഹം വീണ്ടും പ്രതീക്ഷ ഒട്ടും മങ്ങാതെ, ആ പ്രതീക്ഷകളിലൊന്നും മങ്ങലേൽക്കാതെ ഈ സമാജത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ സമാജത്തിന് വേണ്ടിയിട്ട് കൂടി എന്തെങ്കിലും ചെയ്യാൻ തയ്യാറാകുമെന്ന് പറഞ്ഞ രണ്ടാം മോഡി സർക്കാരിലും വിശ്വാസം അർപ്പിച്ചു. ഗോസംരക്ഷകരെ ഗുണ്ടകളെന്ന് വിളിച്ചതോ അല്ലെങ്കിൽ ഈ ക്ഷേത്രങ്ങളല്ല നിർമ്മിക്കേണ്ടത് ശൗചാലയങ്ങളാണെന്ന് പറഞ്ഞ വിഷയങ്ങളോ ഒന്നും തന്നെ ആ തെരഞ്ഞെടുപ്പുകളെ ഒന്നും ബാധിച്ചില്ല. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ വന്ന സമയത്ത് അത് വ്യക്തമായതാണ്. പക്ഷേ അങ്ങേയറ്റം 495 വർഷത്തിലധികം പോരാട്ടത്തിലേർപ്പെട്ട് നാം നേടിയെടുത്ത ആ അയോധ്യ, ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജന്മഭൂമി, അവിടെ നിയമനിർമ്മാണത്തിലൂടെ ക്ഷേത്രം നിർമ്മിക്കും എന്ന് ആദ്യം BJP പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു എങ്കിലും പക്ഷേ നിയമനിർമ്മാണത്തിലൂടെ അല്ല ക്ഷേത്ര നിർമ്മാണം നടന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും തന്നെ അറിയാം. കോടതി വിധിയിലൂടെ ആ ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് കടക്കുകയും ആ ക്ഷേത്ര നിർമ്മാണത്തിന്റെ പൂർത്തീകരണത്തിന് മുമ്പ് തന്നെ പ്രതിഷ്ഠാ ചടങ്ങുകളിലേക്ക് പോകുന്ന സമയത്ത് ആ പ്രതിഷ്ഠ, അവിടുത്തെ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. ആ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ UP-യുടെ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന സമയത്ത് ചെറുതായിട്ടെങ്കിലും ആ തെരഞ്ഞെടുപ്പിനൊരു മങ്ങലേൽക്കുവാൻ വേണ്ടിയിട്ട് ഹിന്ദു സമൂഹത്തിന്റെ മനസ്സ് വേദനിച്ചുകൊണ്ട് ഹിന്ദു സമൂഹം ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ ബഹിഷ്കരിച്ചോ എന്ന് ചിന്തിച്ചാൽ ചിലപ്പോൾ ബഹിഷ്കരിച്ചു എന്ന് തന്നെയാണ് അതിന് ഉത്തരം കിട്ടുക എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെ നാട് കടന്നു പോകുമ്പോൾ മൂന്നാം മോഡി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നു. നേരിയ ഭൂരിപക്ഷത്തിന്റെ കുറവുണ്ട്. അത് തെറ്റ്, ഹിന്ദു സമൂഹത്തെ തെറ്റു പറയേണ്ട കാര്യവുമില്ല. കാരണം നാളിതുവരെ പ്രതീക്ഷയർപ്പിച്ചിട്ട് കേരളത്തിലെ നമുക്ക് തന്നെ അറിയാം, കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയമായിരുന്നിട്ടും ശബരിമലയിൽ ഒരു നിയമനിർമ്മാണം നടത്തുവാൻ വേണ്ടിയിട്ട് പോലും മോഡി സർക്കാരിന് സാധിച്ചില്ല, അല്ലെങ്കിൽ അതിൽ അത്തരത്തിൽ ഇടപെടൽ നടത്തിയില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതിനെ ശബരിമല പ്രക്ഷോഭത്തെ പോലും രാഷ്ട്രീയവൽക്കരിക്കുവാൻ വേണ്ടിയിട്ട് നടത്തിയ പരിശ്രമവും അതിന് പൊതുസമൂഹം നൽകിയ തിരിച്ചടിയുമൊക്കെ നമുക്ക് അറിവുള്ള വിഷയം തന്നെയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ അലഹബാദ് ഹൈക്കോടതിയുടെ ഈ രൂക്ഷമായിട്ടുള്ള ആ പരാമർശം നിൽക്കുമ്പോൾ മുത്തലാഖ് പോലുള്ള ബില്ലുകൾ നടപ്പിലാക്കിയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള ആനുകൂല്യങ്ങൾ സ്വതന്ത്ര ഭാരതത്തിൽ കൊടുത്ത സർക്കാർ എന്നുള്ള പേരെടുത്തുമൊക്കെ നരേന്ദ്രമോദി സർക്കാർ നിൽക്കുമ്പോൾ ഈ മൂന്നാം മോഡി സർക്കാർ ഈ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരത്തിൽ അലഹബാദ് ഹൈക്കോടതിയുടെ നിരീക്ഷണം ഇത്തരത്തിൽ വളരെ രൂക്ഷമായിട്ടുള്ള പരാമർശമായിട്ട് മാധ്യമങ്ങളിലൂടെ വരുമ്പോഴെങ്കിലും ഈ സമാജത്തെ സംരക്ഷിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ സമാജത്തിന്റെ ഈ സന്തുലിതാവസ്ഥ, ഈ ജനങ്ങളുടെ മതപരമായിട്ടുള്ള ആചാരപരമായിട്ടുള്ള ഇത്തരങ്ങളിലുള്ള അന്യമതങ്ങളുടെ ഈ കൈകടത്തിയുള്ള ഇടപെടൽ അവരെ നിർബന്ധമായിട്ടും സ്വാധീനിച്ചും പ്രലോഭിപ്പിച്ചുമൊക്കെ പരിവർത്തനം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമത്തിനെതിരായിട്ട് നിയമനിർമ്മാണം എന്ന് പറയുന്നത് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ആ സമാജ സംഘടനകളുടെ അല്ലെങ്കിൽ സമാജത്തിന്റെ ആവശ്യം തന്നെയാണ്. ഇതുകൂടി കൺതുറന്ന് കാണുവാൻ വേണ്ടിയിട്ട് ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി തയ്യാറായാൽ, ആ പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കുന്ന സംഘടനയും ഇവിടുത്തെ സർക്കാരും തയ്യാറായാൽ കൃത്യമായിട്ടും ഇനി ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് ഇപ്പോഴുണ്ടായിട്ടുള്ള ആ വീഴ്ച പോലും പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്ത വസ്തുതയാണ്. അതിന് തെളിവാണ് ആദ്യത്തെ തവണ 2014 വിജയിച്ച് പ്രതീക്ഷയർപ്പിച്ച സമൂഹത്തിന് പോലും പ്രതീക്ഷയ്ക്കനുസരിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് ഭൂരിപക്ഷ ജനവിഭാഗത്തിന് വേണ്ടിയിട്ട് ആനുകൂല്യങ്ങളോ മറ്റു കാര്യങ്ങളോ നടപ്പിലാക്കുവാൻ മോഡി സർക്കാർ നന്നേ പ്രയാസപ്പെട്ടുവെങ്കിലും വീണ്ടും പ്രതീക്ഷയർപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഹിന്ദു സമാജത്തിന് യാതൊരുവിധ മടിയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി ആകെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ സർക്കാരിൽ മാത്രമാണ്. മതപരിവർത്തനം രൂക്ഷമായിട്ട് നടക്കുന്നു എന്ന് ഈ സമൂഹത്തിൻ്റെ ഈ ജനങ്ങളുടെ വിശ്വാസത്തെ അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ആസൂത്രിതമാണ് എന്നൊക്കെ കോടതിയുടെ കൂടി പരസ്യമായിട്ടുള്ള ആ പ്രഖ്യാപനം മാധ്യമങ്ങളിലൂടെ വരുമ്പോൾ നമുക്ക് ഈ സർക്കാരിൽ അഭയം പ്രാപിക്കുകയല്ലാതെ മറ്റ് യാതൊരു നിർവാഹവുമില്ല. മറ്റൊന്ന്, ഈ സമാജം സ്വായത്തമാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. അത് സ്വയം പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ശേഷി തന്നെയാണ്. ഇത്തരത്തിൽ മതപരിവർത്തന പരിശ്രമങ്ങളെ കൃത്യമായിട്ട് വിയോജിക്കുവാനും അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി കൂടി സമൂഹം സജ്ജമാകേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഇൻസ്റ്റാഗ്രാം വഴിയും അതുപോലെ തന്നെ ഫേസ്ബുക്ക് വഴിയുമൊക്കെ പ്രണയക്കുരുക്കിൽപ്പെടുത്തിയിട്ട് നമ്മുടെ സഹോദരിമാരുടെ ജീവിതം താറുമാറാക്കുന്ന സാഹചര്യം കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ വളരെ ശക്തമായിട്ട് നടക്കുകയാണ്. എത്രയേറെ വാർത്തകൾ പുറത്തു വരുമ്പോഴും വീണ്ടും വീണ്ടും നമ്മുടെ സഹോദരിമാർ ഇത്തരത്തിലുള്ള പ്രണയക്കുരുക്കുകൾ ചെന്ന് പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യവും നാം തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ രക്ഷകർത്താക്കളും നമ്മുടെ സഹോദരിമാരും എല്ലാം തന്നെ ഇതിനെക്കുറിച്ച് വളരെ ജാഗ്രതയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഈ അലഹബാദ് ഹൈക്കോടതിയുടെ ഈ വിമർശനം വളരെ ഗൗരവമുള്ളത് തന്നെയാണ്. ഇത് ഈ സമയത്ത് ഈ വർത്തമാന ഭാരതത്തിൽ ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത് നമ്മുടെ ആകെ ഈ നാടിൻ്റെ എല്ലാ ആവാസ വ്യവസ്ഥയും തകർക്കുന്ന തരത്തിലുള്ള ഒരു പോക്ക് തന്നെയാണ്. ഇത് കൃത്യമായിട്ട് പ്രതിരോധിക്കുക തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. നന്ദി, നമസ്തേ.